ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം വലിയ വ്ളോഗോ ഔട്ടിങ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന്, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സ്നേഹിച്ച ധീരജവാന്മാരുടെ ദിവസം കൂടിയാണ് പുൽവാൽ ദിനം. സന്തോഷവും അതോടൊപ്പം തന്നെ സങ്കടമുള്ള ദിവസം. പ്രണയത്തിൽ ഇതുപോലെ തന്നെയല്ലേ, സന്തോഷമുണ്ട് സങ്കടമുണ്ട്. ചിലരങ്ങ് ഭയങ്കരമായിട്ട് സന്തോഷിക്കും, ചിലരങ്ങ് വല്ലാതെ സങ്കടപ്പെടുത്തും. എന്താ പറയുക, നമ്മുടെ രാജ്യത്തെ വല്ലാണ്ട് സ്നേഹിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി ജീവൻ കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒറ്റുന്ന ചില ആൾക്കാരുണ്ട്. ചില ഇതിലൊക്കെ കണ്ടല്ലോ, എന്നെ പൊങ്കാലിടാനൊന്നും ആരും വരരുത്, ഞാൻ ജസ്റ്റ് പറയുന്നത് മാത്രമേ ഉള്ളൂ. പ്രണയത്തെക്കുറിച്ച് പറയുമ്പം എന്താ പറയുക, ഇന്നത്തെ ദിവസം നല്ലൊരു മനോഹരമായൊരു പ്രണയദിനമാവട്ടെ. പ്രണയിക്കുന്നവർക്കും പ്രണയിക്കാനിരിക്കുന്നവർക്കും പ്രണയം നഷ്ടപ്പെട്ടവർക്കും വീണ്ടും സ്വരുക്കൂട്ടുന്നവർക്കും എല്ലാവർക്കും ഒരു നല്ല പ്രണയദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ കഴിയുന്നതും ചീറ്റ് ചെയ്യാതെയും ഫ്ലേർട്ട് ചെയ്യാതെയും മുന്നോട്ട് പോകാൻ നോക്കുക. കാരണം നമുക്കുള്ളതുപോലെ തന്നെ ഫീലിങ്സും ഇമോഷൻസും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കും ഉണ്ടെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. എന്താ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെ ഇന്ന് നീ ചീറ്റ് ചെയ്താൽ നാളെ നിന്നെ ചീറ്റ് ചെയ്യാനും ഒരാൾ വരും. അതും മനസ്സിൽ വെച്ചിട്ട് കഴിയുന്നതും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അത് പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും പിടിച്ചു പറിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല സ്നേഹം. പൈസ കൊടുത്താൽ പലതും കിട്ടുമായിരിക്കാം, സ്നേഹം കിട്ടുമെന്നൊക്കെ പറയുമെങ്കിൽ പോലും മനസ്സിൽ നിന്നുള്ള സ്നേഹം കിട്ടണമെങ്കിൽ വല്ലാത്ത പാട് തന്നെയാണ്. അത് കൊടുക്കുന്നവർക്ക് കിട്ടാത്തതിൻ്റെ വിഷമവും കിട്ടുന്നവർക്ക് കൊടുക്കാൻ വിഷമം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം കേട്ടോ. എന്നാൽ നല്ല രീതിക്ക് പോകുന്ന നല്ല രീതിയിൽ ലവബിളായിട്ടുള്ള കപ്പിൾസും ഫാമിലീസും ഉണ്ട്. അവരെല്ലാം ഉദ്ദേശിച്ച് മൊത്തത്തിലാണ്. എന്തായാലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ആശംസിക്കുന്നു. അതുപോലെ തന്നെ കഴിയുന്നതും പ്രണയിക്കുന്നവരും പ്രണയിക്കാനിരിക്കുന്നവരും പ്രണയം പരാജയപ്പെട്ടവരും മുന്നോട്ട് പ്രണയം തേടുന്നവരും സൂക്ഷിക്കുക. ഒരേ ഒരു കാര്യം മാത്രം, മനസ്സ് വല്ലാതെ അയാളിലേക്ക് അഡിക്റ്റഡ് ആവാതെ ഒരു ഗ്യാപ്പ് ഇട്ട് നിന്ന് പ്രണയിക്കുക. ഒത്തിരി പേര് മൗനമായിട്ട് കരയുന്ന ഒത്തിരി പേരുണ്ടാവും. കാരണം അവരുടെ പഴയകാല പ്രണയത്തെക്കുറിച്ച് ഓർത്തും അവരനുഭവിച്ച ആ ഒരു സ്ട്രഗിളൊക്കെ ഓർത്ത് കരയുന്നവരും ഉണ്ടാവാം. ചിലർ ഹാപ്പി ആയിട്ടിരിക്കാം, കാരണം നാളെ അവൻ എന്നെ പ്രപ്പോസ് ചെയ്യില്ല, അവളെന്നെ പ്രപ്പോസ് ചെയ്യുന്ന ഹാപ്പി ആയിട്ടിരിക്കുന്നവരും ഇന്നത്തെ ദിവസം എന്തായാലും ഉണ്ടാവും. അപ്പം എന്തായാലും എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. പ്രണയിക്കുന്നവർ നല്ല രീതിയിൽ ചീറ്റ് ചെയ്യാതെ ഫ്ലേർട്ട് ചെയ്യാതെ നല്ല രീതിയിൽ മനോഹരമായിട്ട് പ്രണയിക്കുക. പറ്റില്ലെങ്കിൽ ഇമോഷണലി ബ്രേക്ക് ആവാതെ, ബ്രേക്കപ്പ് ഇമോഷണലി അവരെ ബ്രേക്ക് ചെയ്യാതെ നല്ല രീതിയിൽ അവസാനിപ്പിക്കുക. ഈ ആസിഡ് ഒഴിക്കുക, ജ്യൂസ് കൊടുക്കുക, അത് കൊടുക്കുക, ഇത് കൊടുക്കുന്നവർ പറയുന്ന പോലെ ചെയ്യാതെ നല്ല രീതിയിൽ സംസാരിച്ച് പറയുക. എന്തിനും സംസാരം നല്ലതാണല്ലോ. സംസാരം ഇല്ലാത്തതൊന്നും പല റിലേഷൻ്റെയും വലിയൊരു അപായം അല്ലേ? കാരണം നമ്മുടെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ കട്ടാകുമ്പോൾ നമ്മളുള്ള റിലേഷൻ പതുക്കെ പതുക്കെ ബ്രേക്ക് ആവും. ചിലരത് ഭയങ്കരമായിട്ട് അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് അവർ ബ്രേക്ക് ആവും. ചിലരതിന് കുഴപ്പമില്ല, പിന്നെ പിന്നെ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് വിചാരിച്ച് വിചാരിച്ച് അവർ അങ്ങനെ അങ്ങ് പോകും. പക്ഷേ കുറച്ച് കൂടുതൽ ആൾക്കാർ ഇമോഷണലി അതിന് ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുന്നവരായിരിക്കും. അതിന് പിന്നെ എന്താ പറയുക, അവർ പെട്ടെന്നങ്ങ് ബ്രേക്കാവും. പിന്നെ അതിൽ നിന്ന് അവർ ഒന്ന് കടന്നു വരാൻ വേണ്ടി നല്ല പാടുപെടും. ചിലർ വിചാരിക്കും അവൻ പോയാൽ അവൾ, അവൻ പോയാൽ അവൻ്റെ ചേട്ടൻ അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരെന്ന് പറയും. ചിലർ അവൾ പോയാൽ അവളുടെ പെങ്ങൾ അല്ല അവളുടെ അമ്മായി അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നവർക്കറിയാം അവർ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴുള്ള വിഷമവും വേദന എന്താണെന്ന്. അതുപോലെ തന്നെ ചിലർ കണ്ടിട്ടുണ്ട്, ഇപ്പം 8 വർഷം പ്രണയിച്ച് 10 വർഷം പ്രണയിച്ച് കാത്തിരുന്ന് വീട്ടുകാരോട്ട് ഫൈറ്റ് ചെയ്ത് കല്യാണം നടത്തിയ ഒത്തിരി പേരുണ്ട്. എൻ്റെ ഫ്രണ്ടും ഒരു ധ്യാനമാണ്. 10 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചൊരു ഫ്രണ്ടുണ്ട് എനിക്ക്. അവരിപ്പോഴും ഹാപ്പിയായിട്ട് സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകുന്നു. അങ്ങനെ പോട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പ്രണയിക്കുന്നവരും പ്രണയിക്കാൻ പോകുന്നവരും പ്രണയം നഷ്ടപ്പെട്ടവരും എന്തായാലും ഇമോഷണലി ആർക്കും അഡിക്റ്റഡ് ആവാതെ, ഡിപ്പെൻഡ് ആവാതെ ഒരു ഗ്യാപ്പ് ഇട്ട് പ്രണയിക്കുക. ഇല്ലെങ്കിൽ അത് കട്ടാകുമ്പോൾ നല്ലോണം ഇരുന്ന് കരയേണ്ടി വരും. അപ്പം നിങ്ങൾ ഓർക്കും ഞാനും കരഞ്ഞാണെന്ന്. ഇല്ലയെന്ന് പറഞ്ഞാൽ കള്ളായിപ്പം ഞാൻ കരഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷെ അതിൽ നിന്ന് പുറത്ത് കിടന്നാൽ പിന്നെ നമ്മളതിനെക്കുറിച്ച് അധികം ചിന്തിക്കത്തൊന്നുമില്ല. കാരണം അതിൽ നിന്ന് കടന്നു കിട്ടാനാണ് നമുക്ക് പാട്. അത് കിട്ടിയ പിന്നെ നമുക്കത് കല്ലി വല്ലി, കുവൈറ്റിൽ പറയുന്നൊരിതാണ് കല്ലി വല്ലി, പോയാൽ പോട്ടെ, അത്രയേ ഉള്ളൂ. ഇന്ന് അത്രയേ ഉള്ളൂ. ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. ഉപദേശമായിട്ട് കാണണ്ട, ജസ്റ്റ് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.